ആ അപ്പൊ മസിനഗുഡി വഴിയെല്ലാം ഊട്ടിയിലേക്കാ പോന്നെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇപ്പൊ എല്ലാവരും മസിനഗുഡി വഴി നേരെ ഊട്ടിയിലെ, എന്താണെന്നറിയില്ല, ഇതിപ്പോ ട്രെൻഡായി മാറിയിരിക്കുക. എല്ലാവരും ഇപ്പൊ അതിലേക്കൂടാ പോകുന്നത്. അള്ളാഹു എന്തായാലും ഖബർ വഴി മഹ്ശറയിലേക്ക് പോകാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അവരൊക്കെ മസിനഗുഡി വഴി ഊട്ടിയിലോ കൊടൈക്കനാലോ എങ്ങോട്ടോ പോട്ടെ, നമ്മളെങ്ങോട്ടാ പോന്നേ? പള്ളിപ്പറമ്പിലെ ഖബർ വഴി നേരെ മഹ്ശറ വഴി സിറാത്ത് വഴി നാളെ സ്വർഗത്തിലേക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇദ്രീസ് നബി അലൈഹി സ്വലാം പറഞ്ഞു, എനിക്കൊന്ന് നരകം കാണണം. അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ അള്ളാഹു നരകം കാണിക്കുവാനുള്ള അവസരം കൊടുത്തു. ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെ കൊണ്ടുപോയി നരകമൊന്ന് കാണിച്ചു കൊടുത്തു. മതി അസ്രായിലെ, എനിക്ക് കാണണ്ട പടച്ചവനെ, തിരിച്ചു കൊണ്ടുപോയി. എങ്ങനെയുണ്ട് നബിയെ? അള്ളാഹുവെ പടച്ചവനെ, ഇതെങ്ങാണം ഏതെങ്കിലും ഒരു മനുഷ്യൻ കണ്ടാൽ പടച്ചവനെ പിന്നവൻ അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കൂല. അങ്ങനെ ഒരുപാട് നാളുകൾ കഴിഞ്ഞു. തന്റെ മൂന്നാമത്തെ ആഗ്രഹം അസ്രായിൽ അലൈഹിസ്സലാം വന്നപ്പോ പറഞ്ഞു, അസ്രായിലെ ഇനി ഒരാഗ്രഹം കൂടെ എനിക്കുണ്ട്, ഇതുകൂടെ ഉള്ളു, ഇനി വേറെ ഒന്നുമില്ല. എനിക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമൊന്ന് കാണണം, നീ എങ്ങനെയെങ്കിലും അതിനുള്ള അനുവാദം മേടിച്ചു തരണം. അങ്ങനെ അള്ളാഹുവിനോട് ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവാദം കൊടുത്തു അസ്രായിൽ അലൈഹിസ്സലാമിനോട് ഇദ്രീസ് നബിയെ ഒന്ന് സ്വർഗം കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ ഇദ്രീസ് നബിയും മഹാനായ അസ്രായിൽ അലൈഹിസ്സലാം രണ്ടുപേരും കൂടെ സ്വർഗത്തിന്റെ മുമ്പിൽ ചെന്നു പത്രേ. അസ്രായിൽ അലൈഹിസ്സലാം ഇദ്രീസ് നബിയോട് പറഞ്ഞു, നബിയെ, ആ കാണുന്നതാണ് സ്വർഗം, ഒന്ന് പോയി കണ്ടിട്ട് പെട്ടെന്ന് വരണം, ഞാനിവിടെ നിൽക്കാം. അങ്ങനെ ഇദ്രീസ് നബി അലൈഹിസ്സലാം സ്വർഗത്തിനകത്ത് കയറി. സ്വർഗത്തിലെ കൊട്ടാരങ്ങളും അരുവികളും പഴങ്ങളും പദവികളും അള്ളാഹു സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഈ പ്രവാചകൻ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഇറങ്ങി വരുന്നില്ല. സ്വർഗത്തിൽ കയറി ഇദ്രീസ് നബി ഇറങ്ങി വരുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ ഇറങ്ങി വാ നബിയെ. ചങ്ങാതി ഇറങ്ങണില്ല അതിനകത്തുനിന്ന്. പറയുന്ന മറുപടി, അള്ളാഹു എന്നെ ഇതിനകത്ത് നിന്ന് ഇറക്കി വിടാതെ ഞാനിനി ഇറങ്ങൂല. രണ്ടുപേരും തമ്മിൽ വഴക്കായി, തർക്കമായി. അപ്പോഴാണ് മധ്യസ്ഥനായിട്ട് പടച്ചവനെ ആകാശത്ത് നിന്നൊരു മലക്കിനെ അള്ളാഹു പറഞ്ഞു വിടുകയാ. അള്ളാഹുവിനറിയാഞ്ഞിട്ടല്ല സഹോദരാ, അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. മലക്ക് വന്ന് അസ്രായിലിനോട് കാര്യങ്ങൾ മുഴുവനും തിരയുകയാണ്. എന്നിട്ട് പടച്ചവനെ ഇദ്രീസ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ ചെന്ന് ചർച്ച ചെയ്യുകയാണ്. അപ്പോഴാണ് ഇദ്രീസ് നബി പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ടവരെ, ഇദ്രീസ് നബി പറഞ്ഞത് മൂന്ന് കാരണങ്ങളാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി പോകാത്തതിന് പറഞ്ഞത് മൂന്ന് കാരണമാ. പടച്ചവനെ, നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്കടോ. ഇദ്രീസ് നബി പറയുകയാ, ഒന്നാമതായി പറയുന്നത്, ഒരാൾ ഒരു വട്ടമല്ലേ മരിക്കുകയുള്ളൂ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഇദ്രീസ് നബി പറയുകയാണ്, ഒരാൾക്ക് ഒരു മരണമേ ഉള്ളൂ, ഒരു മരണമല്ലേ ഒരു മനുഷ്യനുള്ളൂ. പടച്ചവനെ, മരണത്തിന്റെ വേദന എല്ലാവരും അനുഭവിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയാ. അല്ല പറയുന്നു, എല്ലാവരും മരണത്തിന്റെ വേദന അനുഭവിക്കുന്നവരാണെന്ന്. ആ മരണത്തിന്റെ വേദന ഞാൻ അനുഭവിച്ചല്ലോ, ആ മരണത്തിന്റെ വേദന ഞാൻ അറിഞ്ഞല്ലോ. ഇദ്രീസ് നബി രണ്ടാമതായി പറയുകയാ, എല്ലാവരും അവരവരുടെ കണ്ണുകൾ കൊണ്ട് നരകം കാണുമെന്ന് അല്ലാഹു പറയുകയാ. എല്ലാവരും കാണുമടോ, മോശമായവനും നല്ലവനും അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തെ എല്ലാവരും അവരവരുടെ കണ്ണുകൊണ്ട് കാണുകയാ. പടച്ചവനെ ഇദ്രീസ് നബി പറഞ്ഞു, ആ നരകം ഞാൻ കണ്ടല്ലോ. മൂന്ന്, സ്വർഗത്തിൽ കയറിയ ഒരാള് പടച്ചവൻ ഇറക്കി വിടില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു എന്നെ ഇതിനകത്ത് നിന്ന് ഇറക്കി വിടാതെ ഞാൻ ഇതിനകത്ത് നിന്ന് ഇറങ്ങില്ല എന്ന് കാരണം പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആ പ്രവാചകനെ അവിടെ തന്നെ വിട്ടേക്കാട്. അങ്ങനെയാണ് ഇദ്രീസ് നബി സ്വർഗത്തിൽ കയറിയത്. ഒരു പ്രവാചകനെ സ്വർഗത്തിൽ കടക്കാൻ കാണിച്ച വഴിയെ കുറിച്ചാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അത് പോകലത്ര എളുപ്പമല്ല, അവിടെ പോകലത്ര എളുപ്പമല്ല. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരെ, നിങ്ങൾ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടുകാരാ. റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരേ, അസ്അലുക മുറാഫതക ഫിൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ നടക്കണം നബിയേ, അങ്ങയുടെ കൂടെ നടക്കണം നബിയേ. എന്ത് ചോദിച്ചാലും കൊടുക്കാമെന്ന് പറഞ്ഞ നബി തങ്ങളോ അവിടെന്ന് ചോദിക്കുന്നു, റബിയ, നിനക്ക് വേറെ എന്തെങ്കിലും വേണോ റബിയ? ഒന്നും വേണ്ട പടച്ചവരെ നബിയേ, എനിക്കൊന്നും വേണ്ട നബിയേ, എനിക്ക് സ്വർഗം മതിയെന്ന പ്രവാചകനോട് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, റബിയ, നിനക്ക് ഞാൻ ആ സ്വർഗം വാങ്ങിച്ചു തരാ റബിയ. ആ സ്വർഗത്തിൽ എന്റെ കൂടെ നടക്കണോ റബിയ? ആ സ്വർഗത്തിൽ എന്റെ കൂടെ സഹവസിക്കണോ റബിയ? എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, നീ ഒരു കാര്യം ചെയ്യണേ റബിയ, ഒരേ ഒരു കാര്യം നീ ചെയ്യണേ റബിയ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, എന്ത് നന്മയാ ഞാൻ ചെയ്യേണ്ടത്? എന്ത് കാര്യമാണ് ഞാൻ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ പ്രവാചകനോട് റബിയ ചോദിക്കുമ്പോ യതീംഖാനയുടെ മുമ്പിൽ വഅദ് കേൾക്കാമെന്ന ഉമ്മമാരോട്, ഉപ്പമാരോട്, പെങ്ങന്മാരോട്, ചെറുപ്പക്കാരോട്, മോനെ, ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ മുത്തുനബിയുണ്ടല്ലോ, ആ മുത്തുനബിയോടൊപ്പം നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ നിനക്ക് നടക്കണോ, നബി തങ്ങളുടെ കൂടെ സഹവസിക്കണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, നീ ചെയ്യേണ്ടത് ഒരു നന്മയാ, നീ ചെയ്യേണ്ടത് ഒരേ ഒരു നന്മയാ. ഏത് നന്മയാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, റബിയ ഫഅനി അലാ നഫ്സിക ബികസുറത്തി സുജൂദ്, നീ സുജൂദുകൾ അധികരിപ്പിക്കണേ റബിയ, നീ സുജൂദുകൾ അധികരിപ്പിക്കണേ നബിയ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നീ സുജൂദുകൾ അധികരിപ്പിക്കണേ, നീ സുജൂദുകൾ അധികരിപ്പിക്കണേ, എങ്കിലും നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ എന്റെ കൂടെ നിനക്ക് കടന്നു വരാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, അധികമായിട്ട് സുജൂദ് ചെയ്യണേ. എന്താണ് സുജൂദ് എന്ന് പറഞ്ഞാ നിനക്കറിയുമോ? എടോ, സുജൂദ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയുമോ? നമ്മളിൽ പലർക്കും അറിയില്ല സുജൂദ് എന്ന് പറഞ്ഞാൽ. ആ സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പടച്ചവനെ നമുക്കിഷ്ടമല്ലല്ലോ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഓരോ ദിവസം 5 നേരം ഹയ്യ അലസ് സ്വലാ, ഹയ്യ അലൽ ഫലാ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഓരോ ദിവസം 5 നേരം വിളിക്കുമല്ലോ. പടച്ചവനെ അള്ളാഹു വിളിക്കുകയാ. നമുക്ക് ആ പള്ളിയിൽ പോയൊന്ന് നിസ്കരിക്കാറ്, പടച്ച റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാറ് നമുക്ക് സമയമില്ലടോ. നമുക്ക് വല്ലാത്ത തിരക്കാടോ, നമുക്ക് വല്ലാത്ത തിരക്കാടോ, നമുക്കതിന്റെ മഹത്വം അറിയുന്നില്ലല്ലോ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവര്, ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുകയാ. ഈ ആകാശഭൂമിയാകട്ടെ, ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും നീ കാണാൻ പറ്റുന്നതാകട്ടെ, കാണാൻ പറ്റാത്തതാകട്ടെ, ചെറുതാകട്ടെ വലുതാകട്ടെ, എല്ലാം അള്ളാഹുവിന് സുജൂദ് ചെയ്യുകയാ. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി വശംസു വൽ ഖമറു വൻ നുജൂം വൽ ജിബാലു വശജറു വദ്ദവാബ് വകസീറും മിനന്നാസ്. അല്ലാഹു പറയുകയാ, ഈ ആകാശഭൂമിയുള്ള സർവ്വചരാചരങ്ങളും അല്ലാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്. അത് സൂര്യനാകട്ടെ, ചന്ദ്രനാകട്ടെ, നക്ഷത്രങ്ങളാകട്ടെ, പർവ്വതങ്ങളാകട്ടെ, മരങ്ങളാകട്ടെ, പടച്ചവനെ ഇടജന്തുക്കളാകട്ടെ, എല്ലാം അല്ലാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ടോ. വകസീറും മിനന്നാസ്, ജനങ്ങളിൽ അധികം പേരും അല്ലാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവര്, ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും അല്ലാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, സൂര്യൻ അല്ലാഹു സുജൂദ് ചെയ്യുന്നുണ്ട്. അബൂദർ തങ്ങളുടെ ഹദീസ് തെളിവാണല്ലോ. സൂര്യൻ അസ്തമിക്കുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂൽ ചോദിക്കുന്ന, അബൂദറേ, ഇതെവിടെ പോകുന്നതെന്ന് നിനക്കറിയുമോ അബൂദറേ? എനിക്കറിയില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, സൂര്യൻ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്. പെങ്ങളെ, ചന്ദ്രൻ അള്ളാഹു സുജൂദ് ചെയ്യുന്നുണ്ട്. ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്. വന്നജ്മു വസ്സജറു യസ്ജുദാൻ. വൃക്ഷങ്ങളുണ്ടല്ലോ, ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോ കാണുന്ന മരങ്ങളുണ്ടല്ലോ, ആ മരങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്. ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്. പടച്ചവനെ, ഇഴജന്തുക്കൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹു നമ്മളോട് പറയുകയാ, നിങ്ങളും എനിക്ക് സുജൂദ് ചെയ്യണേ, നിങ്ങളും എനിക്ക് സുജൂദ് ചെയ്യണേ, നിങ്ങളും എനിക്ക് വേണ്ടി സുജൂദ് ചെയ്യണേ. അള്ളാഹു നമ്മളോട് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവര്, നമ്മൾക്ക് സമയമില്ലടോ, നമുക്ക് സമയമില്ലടോ, നമ്മളതിന് തയ്യാറാകുന്നില്ല. അള്ളാഹു പറയുകയാ, യാ അയ്യുഹല്ലദീന ആമനൂ ഇർകഊ വസ്ജുദൂ വഅബ്ദൂ റബ്ബുക്കും ഫഫ്അലുൽ ഖൈറ ലഅല്ലകും തുഫ്ലിഹൂൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, നിങ്ങൾ സുജൂദ് ചെയ്യണേ, നിങ്ങൾ എനിക്ക് വേണ്ടി സുജൂദ് ചെയ്യണേ. ആ സുജൂദ് ചെയ്തവരാണ് പടച്ചവനെ നിങ്ങളിൽ വിജയം പ്രാപിച്ചവരെന്ന് ഖുർആൻ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിസ്കരിക്കാൻ പറയുമ്പോ നമുക്ക് വല്ലാത്ത മടിയാണ്, സുജൂദ് ചെയ്യാൻ പറയുമ്പോ നമുക്ക് വല്ലാത്ത മടിയാണ്. എങ്കിലും സുജൂദ് ചെയ്താ കിട്ടുന്ന പ്രതിഫലം അറിയുമോ സഹോദരാ? അള്ളാഹുവിന്റെ മുമ്പിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ അവിടെ ചെന്ന് പടച്ച റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്താൽ ആ സുജൂദ് ചെയ്യുന്നവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഒന്നാമത്തെ പ്രതിഫലമാ ഞാൻ പറഞ്ഞത്, ഒന്നാമത്തെ പ്രതിഫലമാ ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരു മനുഷ്യനെ പടച്ച റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്താൽ അല്ലാഹു ആ മനുഷ്യന് കൊടുക്കുന്ന പ്രതിഫലം കേട്ടോ. ഇനിയെങ്കിലും സുജൂദ് ചെയ്യുമ്പോ നിനക്ക് ഓർമ്മ വേണം മനുഷ്യ, അല്ലാഹുവിന്റെ മുമ്പിൽ പള്ളിക്കകത്ത് നമസ്കരിക്കുമ്പോ ഞാനും നിങ്ങളും സുജൂദ് ചെയ്യുമല്ലോ. അത് കളിയല്ല, തമാശയല്ല. പടച്ചവനെ ചെയ്യുമ്പോ നീ മനസ്സിലാക്കണം, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലമാ. അല്ലാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? ആ സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യര് അല്ലാഹു 10 പ്രതിഫലം കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഒരാൾ അള്ളാഹുവിന്റെ മുമ്പിലൊന്ന് സുജൂദ് ചെയ്താൽ ആ സുജൂദ് ചെയ്യുന്ന മനുഷ്യന് അള്ളാഹു കൊടുക്കുന്നത് 10 പ്രതിഫലമാ. 10 പ്രതിഫലമാണ് അള്ളാഹു കൊടുക്കുന്നത്. ഈ പ്രതിഫലം അറിഞ്ഞുകൊണ്ട് വേണം നാളെ സുബഹി മുതൽ നീ സുജൂദ് ചെയ്യാറ്, എപ്പ നിസ്കരിച്ചാൽ സുജൂദ് ചെയ്യാറ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫളിലൻ മിനല്ലാഹി വറിളവാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, സുജൂദ് ചെയ്താ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? അല്ലാഹു പറയുകയാണ്, സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അവന്റെ മുഖത്ത് ഈമാനിന്റെ പ്രകാശം കാണാ, സുജൂദിന്റെ അടയാളമുണ്ടല്ലോ, സുജൂദ് ചെയ്തതിന്റെ അടയാളമുണ്ടല്ലോ, അതാ ഒരു മനുഷ്യന്റെ മുഖത്ത് കാണാൻ കഴിയുമെന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യനെ കണ്ടാൽ അറിയാമടോ, അവന്റെ മുഖത്തടയാളം കാണാ, അവന്റെ മുഖത്തടയാളം കാണാ. അത് കേവലം നിസ്കാര തഴമ്പ് മാത്രമല്ല, അത് നിസ്കാര തഴമ്പ് മാത്രമല്ല. പലരും പറയാറുണ്ട്, ഉസ്താദേ, പടച്ചവനെ ഞാൻ എത്രയോ കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവനാണ്, എനിക്ക് നിസ്കാര തഴമ്പില്ലല്ലോ. എന്നാൽ ആ ചെറുപ്പക്കാരന്റെ നെറ്റിത്തടത്തിലെ തഴമ്പുണ്ടല്ലോ. സഹോദരാ, പായിലൊരച്ചുണ്ടാക്കുന്ന തഴമ്പിനെ കുറിച്ചല്ല പറയുന്നത്, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, നിത്യമായി സുജൂദ് ചെയ്യുന്നവനുണ്ടല്ലോ, അവന്റെ മുഖത്ത് അടയാളം കാണാ. അടയാളമെന്ന് പറഞ്ഞ ഈമാനിന്റെ ഒരു പ്രകാശമുണ്ടല്ലോ.
ഈമാനിന്റെ ഒരു ചൈതന്യമുണ്ടല്ലോ, അതാ പടച്ചവനെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയാ കാണാമടോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പലരെയും കണ്ടിട്ടില്ലോ. ചിലരുടെ മുഖം കാണാനെന്ത് പ്രകാശമാണെന്നറിയുവോ? അവരെ കണ്ടാ മനസ്സിന് വല്ലാത്ത കുളിർമയാ. പടച്ചവനെ, ചിലരെ കാണുമ്പോ നമ്മൾ ചെന്ന് പറയാറുണ്ടല്ലോ, അതാ സയ്യിദന്മാരും പണ്ഡിതന്മാരെ കാണാറുണ്ടല്ലോ, ആ താടിയൊക്കെ വളർത്തിയ ഉസ്താദന്മാരെ കാണുമ്പോ, അഹ്ലുൽ ബൈത്തിനെ കാണുമ്പോ ആ മുഖത്ത് തന്നെ ഒരു വല്ലാത്ത ഐശ്വര്യമാണല്ലോ. നമ്മൾ ചെന്നിട്ട് പറയാറുണ്ടല്ലോ, ദുആ ചെയ്യാറ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു കൊടുക്കുന്നതാണോ? അള്ളാഹ് കൊടുക്കുന്നതാണ്. പണക്കാരന്മാർക്കത് കിട്ടണമെന്നില്ല. പടച്ചവനെ, അതാ ചിലരെ കണ്ടാൽ അറിയാതെ എഴുന്നേറ്റ് പോകുമടോ. അള്ളാഹുവിന്റെ പള്ളിയിൽ വന്ന് 5 നേരം നിസ്കരിക്കുന്ന ചില ഉപ്പമാരെ കണ്ടാ പടച്ചവനെ അറിയാതെ എഴുന്നേക്കുകയാ. ചിലര് സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഇരിക്കുന്നവര് മുഴുവനും എഴുന്നേക്കുകയാണ്, പടച്ചവനെ ബഹുമാനിക്കുകയാണ്, അവരാദരിക്കുകയാണ്. എന്തുകൊണ്ടോ? പടച്ചവനെ പണമുണ്ടായത് കൊണ്ടല്ല, അറിയപ്പെടുന്ന കുടുംബത്തിലുള്ള ആളായത് കൊണ്ടല്ല, ജമാഅത്തിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ആയത് കൊണ്ടല്ല. പടച്ചവനെ ചിലരെ കണ്ടാ അറിയാതെ എഴുന്നേറ്റ് പോകുമല്ലോ, ബഹുമാനിക്കുമല്ലോ, മുസാഫഹത്ത് ചെയ്യുമല്ലോ, കയ്യിൽ പിടിച്ച് ദുആ ചെയ്യാ പറയുമല്ലോ. അത് അള്ള കൊടുക്കുന്ന ഒരു അംഗീകാരമാ, അത് അള്ള കൊടുക്കുന്ന ഒരു അംഗീകാരമാ. അത് വെറുതെ കിട്ടുന്നതല്ലടോ, പൈസ കൊടുത്തിട്ട് കിട്ടുന്നതല്ല. പലരും പറയുന്ന ഉസ്താദേ, എല്ലാരും ബഹുമാനിക്കുന്നില്ലല്ലോ, എല്ലാരും ആദരിക്കുന്നില്ലല്ലോ. എങ്ങനെ ആദരിക്കാനാണ്? അത് പണം കൊടുത്ത് കിട്ടുന്നതല്ല, അധികാരം കൊണ്ട് കിട്ടുന്നതല്ല. അത് അള്ള തരണം സഹോദരാ, അത് അള്ള തരണം പെങ്ങള്. അത് അള്ള ഒരു മനുഷ്യന് കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അത് കിട്ടാനുള്ള വഴി എന്തെന്നറിയുവോ? അള്ളാടെ മുമ്പിൽ സുജൂദിൽ കിടക്കുവാപ്പാ. നീ സുജൂദുകൾ അധികമായിട്ട് ചെയ്യൂ. നിന്റെ മുഖം കാണല് തന്നെ ഒരു ഐശ്വര്യമാ, നിന്റെ മുഖം കാണുന്നത് തന്നെ ഒരു സമാധാനമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വിശുദ്ധമായ ഖുർആൻ പറയുകയാ, സുജൂദുകൾ അധികമായി ചെയ്യുന്ന ഒരു മനുഷ്യന് അള്ള കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം അവന്റെ മുഖത്ത് സുജൂദിന്റെ അടയാളം കാണുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സുജൂദിന്റെ അടയാളം എന്ന് പറഞ്ഞാൽ ആ നിസ്കാര തഴമ്പ് മാത്രമല്ല, അത് ചിലപ്പോൾ ചെറുപ്പക്കാർക്ക് കാണും, വലിയവർക്ക് കാണൂല.
എത്രയോ വഖത്ത് നിസ്കരിക്കുന്നവർക്ക് അതൊക്കെ വേറെ, ഓരോരുത്തരുടെ ശരീരത്തിന്റെ പ്രകൃതം അങ്ങനെ ഉണ്ടാകും. എടോ, സുജൂദിന്റെ അടയാളം കാണുമെന്ന് പറഞ്ഞാൽ ചിലരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കാറുണ്ട്. പെട്ടെന്നൊരു പ്രായമുള്ള ആള് കടന്നു വന്ന അറിയാതെ എഴുന്നേറ്റ് പോകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഓടിച്ചെന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് പറയും ദുആ ചെയ്യാൻ. അത് അള്ള കൊടുക്കുന്ന ഒരു സ്ഥാനം, അത് അള്ള കൊടുക്കുന്ന ഒരു അംഗീകാരം. അല്ലാതെ പൈസ കൊടുത്തിട്ടൊന്നുമല്ല. ഇപ്പൊ ഏറ്റവും പാവപ്പെട്ടവനായിരിക്കാം, ഏറ്റവും പാവപ്പെട്ട ഈ നാട്ടിൽ ഒരു ഉപ്പയായിരിക്കാം, കാണുമ്പോ എഴുന്നേക്കും. എന്നാ ഉസ്താദ് ഞാൻ ഇങ്ങനെ കതറ് വിട്ടിട്ട് നെളിഞ്ഞ് പ്രസിഡന്റാ, സെക്രട്ടറിയാ, പണക്കാരനാ, ഹാജിയാരാ, എനിക്കില്ലല്ലോ ആ സ്ഥാനം.